തോടേതാണ് പാടേതാണ് റോഡേതാണ് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ നല്ല ശക്തമായിട്ടുള്ള മഴയുണ്ട്. നിൽക്കാതെ ഒരു നിമിഷം പോലും നിൽക്കാതെ ശക്തമായിട്ട് തന്നെ മഴ പെയ്യണം. ഞങ്ങളവിടെ എന്ന് പറഞ്ഞാൽ മഴ മാത്രമേ ഉള്ളൂ, കാറ്റ് ഇടി ഇതൊന്നുമില്ല കേട്ടോ. ശക്തമായിട്ട് കാറ്റ് വീശിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കറണ്ടും പോയി. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് കുറച്ചും കൂടി ഉള്ളിൽ പേടി കുടുങ്ങിയത്. കാരണം നിൽക്കാതെ പെയ്യുമ്പോൾ നാളത്തെ അവസ്ഥ എന്താണെന്ന് പറയാൻ കഴിയില്ല. കഠിനമായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ റോഡും പാടവും തോടൊക്കെ നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ. കവുങ്ങും തോട്ടത്തിൽ കൂടെയൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ആ ഒരു തോട്ടിലൂടെയൊക്കെ നമുക്ക് ഈ തേങ്ങയും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളും വരുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ശക്തമായിട്ട് തന്നെ ചാട്ടക്കുണ്ടൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് എക്കോ ടൂറിസം ഭാഗത്തൊക്കെ നന്നായിട്ട് ഒഴുകിയാണ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.